യമന് എതിരെയുള്ള അമേരിക്കയുടെ യുദ്ധത്തിൽ തന്ത്രങ്ങൾ മാറ്റി പ്രയോഗിക്കാൻ വേണ്ടിയാണ് സൈനിക മേധാവികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന തരത്തിലുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പുതിയ തന്ത്രങ്ങളും പുതിയ രീതികളും യമനിൽ പ്രയോഗിക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. നമ്മൾ നിരന്തരം യമനിൽ പരാജയപ്പെടുന്നത് ലോകരാഷ്ട്രീയത്തിൽ അമേരിക്ക എന്ന് പറയുന്ന ഭീമ രാജ്യത്തിന് വലിയ നാണക്കേടും മാനക്കേടും ഉണ്ടാക്കുന്ന കാര്യമാണ്. മുൻപ് വർഷങ്ങളിൽ അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്കോ നൂറ്റാണ്ടുകൾക്കോ ഇടയിലൊക്കെ മറ്റ് രാജ്യങ്ങളിൽ ഇടപെടലുകൾ അമേരിക്ക നടത്തിയിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. അപ്പോഴുള്ളതിൽ നിന്ന് വ്യത്യസ്തമാണ് യഥാർത്ഥത്തിൽ യമനിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ അവസ്ഥയിലാണ് മാറ്റം വരുത്തേണ്ടത് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പറയുന്നത് ഈ കാര്യം സൂചിപ്പിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു രാഷ്ട്രത്തിൻ്റെ വിഷയത്തിൽ അമേരിക്ക ഇടപെടുന്ന സമയത്ത് ആദ്യം തന്നെ അവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു പ്രവർത്തനമാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ഭീഷണിക്ക് അവർ ഇരയാകുന്നില്ലെങ്കിൽ, അവർ വഴങ്ങുന്നില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അടുത്ത ഘട്ടം എന്ന് പറയുന്നത് യുദ്ധത്തെക്കുറിച്ച് അവരെ അവർക്ക് മുന്നറിയിപ്പ് നൽകുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ സാമ്പത്തിക ഉപരോധമടക്കം അന്താരാഷ്ട്ര മേഖലയിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ അവരെ പ്രവൃത്തികൾ ചെയ്യുമെന്ന് രാജ്യത്തെ ഭീഷണിപ്പെടുത്തും. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര മീഡിയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം ഈ പറയപ്പെട്ട രാജ്യത്തിനെതിരെ റിപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. ഞങ്ങൾ ചെയ്യുന്നു, ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്, അവരുടെ രാഷ്ട്രീയ ഭാവി പ്രയാസമാണ് എന്നതൊക്കെ പറയുന്നതോടനുബന്ധിച്ച് നിലവിലുള്ള ഭരണകൂടത്തിന്റെ നയത്തിനും നിലപാടിനുമെതിരെ രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ട് എന്ന് വരുത്തുന്ന രീതിയിൽ അന്താരാഷ്ട്ര മീഡിയകളെ ഉപയോഗിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഒരുപക്ഷെ ഒരു പ്രശ്നം പോലും ആ രാജ്യത്തില്ലെങ്കിലും അവിടെ ആഭ്യന്തരപരമായിരിക്കുന്ന കുഴപ്പങ്ങളും വിഷയങ്ങളും ചില ഏരിയകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായിരിക്കുന്നു എന്ന് അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തു ചെയ്തിരിക്കുന്നു എന്ന തരത്തിലാണ് ഇവരിത് പ്രയോഗിക്കാറുള്ളത്. അത് രാഷ്ട്രീയപരമായിരിക്കുന്ന അല്ലെങ്കിൽ ഒരു യുദ്ധതന്ത്രമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഭരിക്കുന്ന ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തന്നെ അഭിപ്രായ വ്യത്യാസമാണ്. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അകത്ത് തങ്ങൾ പോലും അറിയാതെ ആഭ്യന്തര കുഴപ്പങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം ജനിപ്പിക്കുന്ന തരത്തിലാണ് പിന്നീട് ആ ഭരണാധികാരികൾ തന്നെ ഇടപെടാറുള്ളത്. അപ്പോൾ ചില പ്രതിഷേധങ്ങളൊക്കെ, പ്രത്യേകിച്ച് ജനാധിപത്യ രാജ്യങ്ങളൊക്കെ ആണെങ്കിൽ ചില പ്രതിഷേധങ്ങളും എതിർപ്പുകളൊക്കെ സമര രീതികളൊക്കെ ആയിട്ട് ഉണ്ടാവാറുണ്ട്. ജനാധിപത്യ രാജ്യത്ത് എപ്പോഴും ഭരണത്തിനെതിരെ പ്രതിപക്ഷത്തിന്റെ സമരങ്ങളൊക്കെ സ്വാഭാവികമാണ്. അങ്ങനെ വരുന്ന സമയത്ത് അത് ആ ഭരണകൂടത്തിനെതിരെയുള്ള പ്രക്ഷോഭത്തിന്റെ അല്ലെങ്കിൽ ആഭ്യന്തര കുഴപ്പത്തിന്റെ ഭാഗമായിട്ട് വിമത വിഭാഗത്തിന്റെ ശബ്ദമാണ് എന്ന തരത്തിൽ മീഡിയ കവറേജ് നൽകും.
ഇങ്ങനെയൊക്കെ പല ഘട്ടങ്ങളിലും പ്രയോഗിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ പത്ര മാധ്യമ മീഡിയകളൊക്കെ ഉള്ളത് യൂറോപ്യൻ രാജ്യങ്ങളുടെയും അമേരിക്കയുടെ സ്വാധീനമുള്ള മേഖലയൊക്കെയാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ആ തരത്തിലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് മൂന്നാം ലോക രാജ്യങ്ങൾക്കും അറേബ്യൻ രാജ്യങ്ങൾക്കും ഒന്നും ഒരു അന്താരാഷ്ട്ര മീഡിയ കവറേജ് ഉള്ള ചാനലുകളില്ലായിരുന്നു. അൽ ജസീറ വന്നതോടുകൂടി അതിൻ്റെ റൂട്ട് മാറി. അൽ ജസീറ, അൽ അറബിയൊക്കെ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ സ്വാധീനമുള്ള ചാനലുകളായി വളരെ പെട്ടെന്ന് തന്നെ മാറി. അതുകൊണ്ട് അന്താരാഷ്ട്ര മീഡിയകൾ ഉപയോഗിച്ചു കൊണ്ടുള്ള അമേരിക്കയുടെ തന്ത്രങ്ങൾ ഫലിക്കാതെ പോയി. അതിൻ്റെ സത്യങ്ങളും കൃത്യതയും ജസീറയിൽ നിന്ന് പോയി ജസീറയിൽ നിന്ന് ഉൾക്കൊള്ളുന്ന ഉണ്ടാവുന്ന തരത്തിലേക്ക് ആളുകളുടെ വായനകളും ആളുകൾ പ്രതീക്ഷിക്കുന്നതും ജസീറ പോലെയുള്ള മീഡിയകളായിട്ട് മാറുകയും ചെയ്തു. ഇത് വലിയ രീതിയിലുള്ള പ്രയാസം അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്കുണ്ടാക്കിയതാണ്. ഇപ്പൊ തന്നെ ഒരുപാട് ലോക യുദ്ധങ്ങൾ കണ്ടിരിക്കുന്ന ഈ രാജ്യഭരണാധികാരികളിൽ നിന്ന് വ്യത്യസ്തമാണ് പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. അവിടുന്ന് ഒരു റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് അത് റിപ്പോർട്ട് യാഥാർത്ഥ്യമാണോ എന്ന് അറിയണമെങ്കിൽ അൽ ജസീറ പോലെയുള്ള ചാനലുകൾ പരതേണ്ട ഒരു അവസ്ഥയിലേക്ക് ലോകരാഷ്ട്രീയം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇവിടെ അമേരിക്ക യമനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ട് കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞു. ഒറ്റപ്പെട്ട രീതിയിലുള്ള ഈ ആക്രമ രീതികളൊക്കെ ആയിരുന്നു ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഉപയോഗിച്ചിരുന്നത്. എങ്കിലും പിന്നീടുള്ള സമയങ്ങളിലൊക്കെ അല്ലെ കാലങ്ങളിലൊക്കെ അതിശക്തമായിരിക്കുന്ന ഇടപെടലുകളാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ അവർക്ക് വേണ്ടത്ര രീതിയിൽ വിജയമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നതിനപ്പുറം വലിയ പരാജയങ്ങളും വലിയ തിരിച്ചടികളും ഈ മേഖലയിൽ നിന്നുണ്ടാവുകയും ചെയ്തു. അപ്പോൾ യമനെതിരെ ആദ്യം തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യം ഭീഷണി സ്വരമായിരുന്നു യമനെതിരെ ഉണ്ടായിരുന്നത്. അമേരിക്ക ഇടപെടാൻ പോവുകയാണ്, അമേരിക്കയുടെ ഇടപെടൽ നിങ്ങളുടെ രാഷ്ട്രീയ മേഖലയെ സാരമായിട്ട് ബാധിക്കും, സാമ്പത്തിക മേഖലയെ ബാധിക്കും, രാജ്യസുരക്ഷയെ ബാധിക്കും എന്ന തരത്തിലൊക്കെ. രണ്ടാം ഘട്ടത്തിൽ ഭീഷണിപ്പെടുത്തലാണ്, സാമ്പത്തിക ഉപരോധമടക്കമുള്ള ലോകഭൂമിയിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവും. പിന്നീട് ഈ പറയപ്പെട്ട അന്താരാഷ്ട്ര മീഡിയ സ്വാധീനം അതും ഇറ യമനെതിരെ പ്രയോഗിക്കപ്പെട്ടു. ഏറ്റവും ഒടുവിൽ യുദ്ധവും തുടങ്ങി. എല്ലാ മേഖലയിലും അവർക്ക് പരാജയം. ബി ടു ബോംബറുകളുടെ ആക്രമണം എത്രത്തോളം കനമുണ്ട് ബലമുണ്ട് എന്നുള്ളത് യഥാർത്ഥത്തിൽ യമന് അറിയില്ല എന്നായിരുന്നു അമേരിക്കയുടെ ഒരു സൈനിക മേധാവി പറഞ്ഞത്. എന്നാൽ ബി ടു ബോംബർ വിമാനങ്ങൾ യമന്റെ അതിർത്തിയിലേക്ക് പ്രവേശിക്കപ്പെട്ട സമയത്ത് രണ്ടോ മൂന്നോ ബോംബർ വിമാനങ്ങളെയാണ് യമൻ മിസൈൽ പായിച്ചുകൊണ്ട് തകർത്ത് തീഗോളമാക്കിയത്. അതോടുകൂടി ഈ ഭീഷണികളൊന്നും ഇവിടെ ഫലം ചെയ്യില്ലെന്ന് അമേരിക്ക തന്നെ തിരിച്ചറിയുകയാണ് ചെയ്തത്. മുപ്പത്തിരണ്ട് മില്യൺ ഡോളറാണ് ഒരു ബി ടു ബോംബർ വിമാനത്തിന് വില എന്ന് കണക്കാക്കുന്നു.
ഒരു പക്ഷേ അതിൽ കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ ചില ഇംഗ്ലീഷ് മീഡിയകൾ അത് പറയുന്നു. കാരണം കൃത്യമായിരിക്കുന്ന അതിൻ്റെ വിലകളൊന്നും ഒരിക്കലും അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ പ്രസിദ്ധീകരിക്കില്ല എന്ന് നമുക്കറിയാലോ. അപ്പോൾ യമനിൽ അമേരിക്ക പരാജയപ്പെടുന്ന സമയത്ത് ഇനി ബദൽ സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ആ മേഖലയിൽ ഒരു വിജയം ഉണ്ടാക്കി ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. യമൻ എന്ന് പറയുന്ന സമയത്ത് ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ ആദ്യ ഒരു ചരിത്രപരമായിരിക്കുന്ന ഭൂപ്രദേശമാണ് ചെങ്കടൽ എന്ന് പറയുന്നത്. ഇവിടെയുള്ള പരാ ഇവിടെയുള്ള യാത്രാ റൂട്ട് എന്ന് പറയുന്ന അന്താരാഷ്ട്ര റൂട്ടാണ്. ഏറ്റവും കൂടുതൽ ലോകത്ത് ഏറ്റവും കൂടുതൽ കപ്പലുകൾ സഞ്ചാരപാതയായിട്ട് ഉപയോഗിക്കുന്ന കടലിടുക്കിൽ ഒന്ന് ചെങ്കടലാണ്. അവിടെയാണ് ഏകദേശം എൺപത്തി അഞ്ച് ശതമാനത്തോളം യാത്ര ഈ സഞ്ചാരപാതയുമായിട്ട് ബന്ധപ്പെട്ട വിലക്കുകൾ വന്നത്. കപ്പ് ഒരു കപ്പൽ പോലും ധൈര്യസമയം ഓടിച്ചു പോകാൻ പറ്റാത്ത വിധം പ്രതിരോധമാണ് യമന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അപ്പോൾ സർവ്വ മേഖലയിലുള്ള തന്ത്രപരമായിരിക്കുന്നയും ഭീഷണി സ്വരത്തിൻ്റെയും മീഡിയ സ്വാധീനത്തിൻ്റെയും എല്ലാം പ്രയോഗങ്ങൾ യമനെതിരെ നടത്തിയിട്ടും അമേരിക്കക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇനി പുതിയ തന്ത്രങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത് എന്ന രീതിയാണ് കാര്യങ്ങൾ ഈ പുറത്തു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇറാനിൽ നിന്നാണ് ഈ കുഴപ്പങ്ങൾ അല്ലെങ്കിൽ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് പല ഘട്ടങ്ങളിലും അമേരിക്ക പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് സമാധാനപരമായിരിക്കുന്ന ഒരു ചർച്ചയാവാം എന്ന ഒരു തരത്തിലേക്ക് ഇറാനുമായിട്ട് ഏറെക്കുറെ അമേരിക്ക എത്തിയത്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് ആണവായുധം ഒഴിവാക്കണമെന്നോ അതിൻ്റെ നിർമ്മിതി പ്രവർത്തികൾ നിർത്തിവെക്കുന്ന വെക്കണം എന്നതിനൊക്കെ അപ്പുറമായ രീതിയിൽ അമേരിക്ക ഇപ്പോൾ ആലോചിക്കുന്ന കാര്യം പ്രധാനമായിരിക്കുന്നത് ഒന്ന് മാത്രമാണ്, അവരൊരു ചർച്ചയ്ക്ക് ഇരുന്ന് തരണം എന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ ലോകത്തിന് മുമ്പിൽ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും, ഞങ്ങളുടെ ഇടപെടൽ മൂലം ഇറാൻ ഇതാ ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്ന തരത്തിൽ. അതിനുപോലും ഇറാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് അമേരിക്ക അത് സാരമായിട്ട് ബാധിക്കുന്നു. യുദ്ധത്തിനപ്പുറമായ രീതിയിൽ പിന്നെ എന്ത് പോംവഴികൾ എന്നതിനെക്കുറിച്ചുള്ള ആലോചനയാണ് ഇപ്പൊ പ്രാധാന്യമായിട്ട് പുറത്തു വരുന്നത്. യുദ്ധത്തിനപ്പുറം പിന്നെ എന്താണ് അതിലെ പോംവഴി? ചർച്ച നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഹൂത്തി യമനിൽ ഇപ്പോൾ ഈ അക്രമ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഹൂത്തി എന്ന് പറയുന്ന വിമതപക്ഷമാണ്. അത് ഈ ഇറാന്റെ പ്രോക്സി വിഭാഗമാണ്. ഷിയ മിലീഷ്യകളായിട്ടാണ് അവരറിയപ്പെടുന്നത്. യമന്റെ തലസ്ഥാനമായിരിക്കുന്ന സെന അടക്കമുള്ള ചെങ്കടലിന്റെ മർമ്മപ്രധാനമായിരിക്കുന്ന ഭാഗങ്ങൾ ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് ഈ പറയപ്പെട്ട ഹൂത്തി വിഭാഗം യമൻ എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതാണ്. വലിയ ഏറ്റുമുട്ടലുകളും വലിയ രീതിയിലുള്ള മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ യമൻ സർക്കാരിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല. യമൻ പല രാജ്യങ്ങളുടെയും സഹായം ചോദിച്ചു. സൗദി അറേബ്യ, യു എ ഒക്കെ യമന് വേണ്ടി കഴിഞ്ഞിട്ട് വലിയ സഹായങ്ങൾ നൽകി. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. പക്ഷേ ഹൂത്തികൾ പിടിച്ചു നിൽക്കുകയും സർക്കാരിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഈ മേഖല കീഴടക്കുന്നത്. ഈ മേഖല കീഴടക്കുന്നതോടുകൂടി അമേരിക്കയുടെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഏറെക്കുറെ ഒരു ഐക്യധാരണയിലൂടെ നീങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു യമന്റെ സർക്കാരും ഹൂത്തി എന്ന് പറയുന്ന വിമതരും. അപ്പൊ സർക്കാരിന്റെ സൈന്യബലത്തേക്കാൾ ശക്തമാണ് അവിടുത്തെ പ്രോക്സി വിഭാഗമായിരിക്കുന്ന ഹൂത്തികളുടെ കൈവശത്തിലുള്ള ആയുധങ്ങളുടെ ബലവും ശക്തിയും. ഇതാണ് ലോകത്തെയും അമേരിക്കയും അമ്പരപ്പിക്കുന്നത്. വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ മാത്രമുള്ള പാകത്തിലുള്ള ഒരു രാജ്യമാണ് യമൻ എന്ന് അമേരിക്ക മുൻകൂട്ടി തന്നെ കണക്കൂട്ടിയതാണ്. ഇറാഖിനെ പോലെ ഒരിക്കലും ആവില്ല, വളരെ എളുപ്പത്തിൽ തന്നെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ഇറാഖിലാണ് വലിയ ഏറ്റുമുട്ടലൊക്കെ നടന്നത്, അയ്യായിരത്തിലധികം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് അമേരിക്ക തന്നെ സമ്മതിച്ച ഒരു യുദ്ധമായിരുന്നു ഇറാഖ് അമേരിക്കൻ യുദ്ധം. അത്രയൊന്നും ആവശ്യമില്ല എന്ന് കരുതി, പക്ഷെ അതിനേക്കാൾ ഘനമുള്ളതാണ്, കഠോരമാണ് യമനുമായിട്ടുള്ള ആക്രമണം. കാരണം അതിനൂതനമായിരിക്കുന്ന ആയുധങ്ങളും ശക്തമായിരിക്കുന്ന സൈനിക വിഭാഗങ്ങളുമുള്ള ഒരു പ്രോക്സി വിഭാഗമാണ് ഹൂത്തികൾ എന്ന് പറയുന്നത്. ഇപ്പോ നിരന്തരമുള്ള അമേരിക്കയുടെ പരാജയത്തോടനുബന്ധിച്ച് ഈ മേഖലയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിജയം കാട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കണ കിണഞ്ഞ ശ്രമം മാസങ്ങളായി ഇപ്പോൾ അമേരിക്ക തുടരുന്നു. ഏറെക്കുറെ ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുമായിട്ട് സഹകരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം തെറ്റിപ്പിരിഞ്ഞ രീതിയിലാണ്. അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും ശരിയല്ല, തങ്ങൾക്ക് യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചെങ്കടലിൽ നിന്ന് യമൻ, ചെങ്കടലിൽ നിന്ന് അമേരിക്കൻ സൈന്യം മാത്രമാണ് ഒറ്റക്കാണ് യമൻ ആക്രമിക്കുന്നത്. പക്ഷേ തിരിച്ചടികൾ കനമുള്ളതും ഭയങ്കരവുമായതുകൊണ്ട് അവരേറെക്കുറെ പിന്മാറുന്ന തരത്തിൽ, പിന്മാറുക എന്ന് പറയുന്ന സമയത്ത് അവർ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലിന്റെ ഭാഗ പ്രദേശത്തിൽ നിന്ന് പിറകോട്ട് വലിയുക, അല്ലാതെ ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരിക്കലും സാധിക്കുകയില്ല. അത് തോൽവി സമ്മതിക്കുന്ന തുല്യമായിട്ട് ലോകം മനസ്സിലാക്കും എന്നതിനാൽ അവിടുന്ന് ഒഴിവ് ഒഴിഞ്ഞു പോകുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം എന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. ഏത് തരത്തിലാണ് എന്നുള്ളത് നമുക്ക് വരാൻ പോകുന്ന ദിവസങ്ങളെ പറയാൻ വേണ്ടി സാധിക്കും. ഏതായിരുന്നാലും യമനെതിരെയുള്ള ആക്രമത്തിന് പുതിയതായിരിക്കുന്ന തന്ത്രങ്ങൾ മെനയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.